Hello guys, welcome back to my channel crypto ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും മച്ചാതകളും സ്വാഗതം ഗൈസ്. വേറൊന്നും പറയാനില്ല, എത്ര ദിവസമായി ഗൈസ് നമ്മൾ ലൈവ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറൊന്നല്ല, വെറുതെ ഇടാണ്ട് തന്നെ ഗൈസ്, ഇതൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഇട്ടാണ്ടുണ്ട് ഇടാശ ഇടാണ്ടിന്ന് നമ്മൾ ഈ സോംബി മോഡ് ഇത് കളിക്കുകയാണ് ഗൈസ്. വേറൊന്നിനല്ല, നമുക്ക് ടോക്കൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് വേണം ഈ മോട്ടർ കണ്ടിട്ട് നമുക്ക് എങ്ങനെ എടുക്കണം. ഇപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി സംതിങ് ആയി. ഒരു അമ്പതും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും തോന്നി ഗൈസ്. നമുക്ക് ഈ കളീൻ്റെ നോക്കി നോക്കണം, നിങ്ങൾ ജയിക്കാൻ നോക്കണം ഗൈസ്. ഇതിൻ്റെ തന്നെ മറ്റേ തടിച്ചുള്ള അവരൊക്കെ വരിക, അത് ഇടങ്ങാറാണ് ഗൈസ്. പക്ഷേ അവൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീരും. ഫസ്റ്റ് റൗണ്ട് അങ്ങനെ ആയിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ എന്തെങ്കിലും എടുക്കാൻ നോക്കാം. ഈയും എടുത്താലോ ഗൈസ്, നല്ലതല്ലേ അത്? നമുക്കിത് നോക്കാം. ആദ്യം വാലിൻ്റെ ഇതുണ്ടല്ലോ, എടുക്കണോ? വാലിന് നമ്മൾ മറ്റേ എം ബി ഫൈവിൻ്റെ ചിഹ്നത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യു എം ബി എടുക്കുന്നുണ്ട്. അതേ ഗൈസ് നല്ലത്, യു എം ബി മതി. ഏ യു എം ബി എടുത്തിട്ടുണ്ട്. അങ്ങനെ വേറൊന്നും പറയാനില്ല ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാത്ത എല്ലാ മച്ചാന്മാർ കമൻറ്റ് ചെയ്ത് പവറാക്കുക. പിന്നെ ആർക്കൊക്കെ ഈ സോംബി മോഡ് ഇഷ്ടപ്പെടുന്നു കൂടി ഒന്ന് പറയാം. നമ്മളെ ടീമേറ്റൊക്കെ ബംഗാളീസാണ് ഗൈസ്, റാൻഡമായിട്ട് വന്ന പ്ലേയേഴ്സാണ്. കുറേ എണ്ണം കയറി വരുന്നുണ്ട്, എല്ലാത്തിനും അടിച്ചിട്ടാണ് ഗൈസ്, ഒന്നും പറയാനില്ല. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ആരെങ്കിലും ഫ്രണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലൈവ് കയറി തരാം. നമ്മൾ നാളെ മുതൽ ലൈവ് ഉണ്ടാവും. നോക്കിയിട്ട് എട്ട് മണിക്ക് ഉണ്ടാവും ലൈവ്, രാവിലെ ഉണ്ടാകത്തില്ല, രാത്രി എട്ട് മണിക്ക് എല്ലാവരും കയറി വരും. അപ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ടാക്കുന്നതായിരിക്കും. ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങനെ ജയിച്ചിട്ടുണ്ട്, വേറൊന്നും പറയാനില്ല. നമ്മൾ ബംഗാൾസ് ഫുൾ പവറാണ് ഗൈസ്. ഫസ്റ്റ് റൗണ്ട് അങ്ങ് എടുത്ത് ഹൈ റൗണ്ട് അങ്ങ് ജയിച്ച്. സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ ഈ എസ് എം ജീൻ്റെ ഇതില്ലേ അതെടുത്തിട്ടുണ്ട്. നമ്മളാണ് എം ബി ഫൈവ് എടുത്ത് പവറൊക്കെ ഗൈസ്. നമ്മളെ ടീമേറ്റൊക്കെ എല്ലാത്തിനും കൊല്ലും തോന്നുന്നു. നമ്മൾ കൊല്ലേണ്ട ആവശ്യമില്ല, നമ്മൾ വെറുതെ അവിടെ കൈ കെട്ടി നിന്നാൽ മതി. നോക്കാം, നമ്മളെ ടീമേറ്റും ബുദ്ധിയുണ്ട് ഗൈസ്. എല്ലാവരും നിലത്ത് മറ്റേ ഗണ്ണില്ലേ അത് വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് എല്ലാത്തിനും കൊല്ലാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഈ പച്ച സാധനമാണ് കൊല്ലാൻ പറ്റില്ല, എത്ര അടിച്ചിട്ട് ചാവുകയില്ല. ഇത് ഒരു ചാ സാധനം. നമ്മളെ ടീമേറ്റാണ് ഗ്രനേഡൊക്കെ എറിയുന്നുണ്ട്. അവരിങ്ങോട്ടേക്ക് എന്തോ പച്ച സാധനം എറിയുന്നുണ്ട് ഗൈസ്. പച്ച സാധനമൊക്കെ എറിഞ്ഞിട്ട് നമ്മളെ കൊല്ലുന്നുണ്ട് ഗൈസ്. ഞാനാണ് അതിൻ്റെ ദിവസം മാറി മാറി കളിക്കുന്നുണ്ട്. ഞാൻ ആരാ ഗൈസ്, പ്രോ അല്ലേ. നമ്മൾ ആ റൗണ്ട് അങ്ങ് എടുത്തിട്ടുണ്ട്, വേറൊന്നും പറയാനില്ല, നൈസായിരുന്നു. നമ്മളെ ടീമേറ്റാണ് ഗൈസ് പവർ. ബംഗാളീസ് ആയാലും കുഴപ്പമില്ല, നല്ലോണം കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. ഏ സെക്കൻഡ് റൗണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്രാമത്തെ റൗണ്ടായിരുന്നു? തേർഡ് മൂന്നാമത്തെ റൗണ്ട് എത്തിയിട്ടുണ്ട്. ഈ റൗണ്ട് എൻ്റെ ആയിരിക്കും വേണമെങ്കിൽ ആ തടിച്ചില്ല ചങ്ങായി വരിക, നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഈ റൗണ്ട് വാളെടുത്തിട്ടുണ്ട് ഗൈസ്. വാളം കൊണ്ട് വെട്ടാം. നമുക്ക് വാളിൻ്റെ എബിലിറ്റി ഇല്ലേ ഗൈസ്, മറ്റേ നിലത്തേക്കും ഫുള്ള് ഇതാവുന്നത്. നമ്മുടെ ടീമിൻ്റെ ഒരുത്തന്നെ നെറ്റ് പോയി തോന്നി ഗൈസ്. അവിടെ കിളിവീറ്റ് നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാം പെട്ടെന്ന് ചാവുന്നുണ്ട് ഗൈസ്, ചാവുന്നുണ്ട്. നോക്കുമ്പോൾ പാർത്തിട്ടൊക്കെ വരുന്നുണ്ട് ഗൈസ് കുറേ എണ്ണം. എന്താ ചെയ്യാ നമ്മൾ. പിന്നെ ആർക്കൊക്കെ ഈ മാപ്പ് ഇഷ്ടപ്പെടുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏ നമ്മളെല്ലാത്തിനും വെട്ടിടുന്നുണ്ട് ഗൈസ്, എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ ഈ റൗണ്ട് നമ്മൾ ജയിച്ച്. ഒന്നും പറയാനില്ല, നൈസ് ഗെയിം പ്ലേ ആയിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മളെ ബംഗാളിസ് ഞങ്ങളുടെ ടീമിലാണ് ഒരുത്തനില്ലാന്ന് ഗൈസ്. അവനെ നെറ്റ് വെയിറ്റാണുള്ളത് ബ്ലാക്കിൻ്റെ. നമ്മൾ ഈ റൗണ്ട് എന്തെങ്കിലും വാങ്ങണോ? നമുക്കെന്തായാലും ഇത് വാങ്ങാം ഗൈസ്. മെഡ് മെഡ് അടിച്ച് പവറാക്കണം. പിന്നെ റിപ്പയർ കിറ്റൊന്ന് അടിച്ചിട്ടുണ്ട്. ആ ഇപ്പുറത്തെ സൈഡിൽ നൈസ് രണ്ട് പേരാദ്യം വരുന്നുണ്ട്. എല്ലാത്തിനും കൊത്തു പിടിക്കാം. ഈ പറക്കുന്ന സാധനത്തെ കൊണ്ടാണ് ഈ ഇടങ്ങാറ്, ബയ്യെ തന്നെ വന്ന് ഇടങ്ങാറാക്കും. ആർക്കൊക്കെ ഇമോട്ട് എടുത്തതെന്ന് പറയണം കേട്ടോ. വേറൊന്നും പറയാനില്ല. ആരൊക്കെ ഇമോട്ട് എടുത്തെന്ന് പറയാം. ഇമോട്ട് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട കേസ്, അതുകൊണ്ടാണ് പിന്നെ ഇതന്നെ ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ആറിനെ വിഷ് ചെയ്യുന്നില്ല. ഇതാണ് ഫുള്ള് കളിക്കുന്നത് ഞാൻ. എനിക്കിപ്പോൾ തന്നെ എത്ര ആയിരത്തി സംതിങ് ടോക്കനായി, ആയിരത്തി തൊള്ളായിരത്തി. ഈ റൗണ്ട് കഴിഞ്ഞിട്ട് എന്തായാലും എടുക്കാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്. അവരുടെ എടുത്തിട്ട് ലാസ്റ്റ് റൗണ്ടാണ് കേസ് ഇത്. ലാസ്റ്റ് റൗണ്ട് മറ്റേ തടിച്ചുള്ള ആൾക്കാരൊക്കെ വരുന്നത്. അതിന് എന്തെങ്കിലും എടുക്കാം കേസ്. ഇവലൊക്കെ കൊന്നങ്ങ് നമുക്ക് കളി എടുക്കാം കേസ് അല്ലേ. ഈ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ആര് കളി ജയിക്കുമെന്ന് അല്ലെ ആര് കളി തോക്കുമെന്നോ ജയിക്കുമെന്നോ കമൻറ്റ് ചെയ്യുക. ഞങ്ങളേക്കാണെങ്കിലൊരു ലൈക്കടി, ഞങ്ങൾ തോക്കുകയാണെങ്കിലും ലൈക്കടി. ഇപ്രാവശ്യം വന്നത് കാറാട്ടക്കാരനാണ് കേട്ടോ, മറ്റേ ചവിട്ടിയിലിടുന്നത്. അതിൻ്റെ അടുത്ത് വയ്ക്കണ നമ്മളിതാവും. അതിൻ്റെ പേരത്ത് ഇങ്ങനെ ചുവപ്പ് സാധനം കത്തുന്നില്ലേ, അതിൻ്റെ അടുത്ത് വയ്ക്കണ നമുക്ക് ഡാമേജ് കിട്ടും കേസ്. നിങ്ങൾക്ക് കാണിച്ചു തരാം അത് കിട്ടുന്നത്. ഏ വെയിറ്റ് ആക്കാം. കുറേ കയറുണ്ട് എല്ലാത്തിനും വെട്ടിട്ടല്ലോ, എല്ലാം അടിക്കണോ? അടിക്കാൻ കേസ്. ഏമോ തീർന്നാൽ അടിച്ചു നോക്കാം. എല്ലാം വെയിറ്റ് വെട്ടണം. വെട്ടുന്നതാണ് ഇടങ്ങാറാണ് കേസ്. ആ കറാട്ടക്കാരൻ വന്ന് ഇവിടെ തുള്ളിയിരിക്കണ്ടെങ്കിൽ വയ്യ, പിന്നെ വീണ്ടും ഇതാക്കേണ്ടി വരും ജനിച്ചിട്ട്. അതിന് തന്നെ കുറേ നേരം ഉണ്ടാവും. അപ്പം എന്തെങ്കിലും ബംഗാൾസൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാ കേസ്. നമ്മൾ ഈ തടിയനെ അടിച്ചാൽ തടിയനല്ല കറാട്ടക്കാരൻ അടിക്കുന്നുണ്ട്. അവിടെ തന്നെ ആമോ തീർന്നു. ഇവനാണ് വെടിയും വെക്കുന്നത്. ഞാൻ പെട്ടെന്ന് മറ്റേ നമ്മളെ പിരിച്ചിട്ട് ഇതൊക്കെ ആക്കി. അവനടുത്തേക്ക് കണ്ട അപ്പം ഡാമേജാണ് കണ്ടോ കേസ്. ഇപ്പം കണ്ടോ ഡാമേജ് ഉള്ളുന്നത്. അവനക്ക് എത്ര എച്ച് പി നോക്കിയാൽ മുപ്പത്താറ്. മുപ്പത്താറ് നമ്മളിങ്ങനത്തെ ഒന്ന് ഫുള്ളും ഇങ്ങനത്തെ ഒന്ന് ഫുള്ള് മുപ്പത്തഞ്ചെണ്ണം. അയ്യോ, നമ്മുടെ ടീമേറ്റാണ് ഫുള്ള് നേടൊക്കെ എറിയുന്നത് guys. Teammate on the power. എത്ര മേലത്തെ മിഷൻ കണ്ണൊക്കെ എത്ര എണ്ണാണ് വെക്കുന്നത്? എനക്ക് ഒന്നുമില്ല വേണ്ടി കഴിച്ചിട്ടില്ല. ഇപ്പം കിട്ടി അയ്യായിരത്തി ഒരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് കൂടുന്നതാണ്. എന്താ രസം. അയ്യോ എടാ, കറാടക്കാരനെ അടിക്കട്ടെ ഞാൻ. ഇവനെ മാത്രം അടിച്ചിട്ട് കാര്യമില്ലല്ലോ കേസ്. കറാടക്കാരനെ അടിക്കണ്ടേ, എന്നാലേ കളി കളിക്കാൻ പറ്റത്തുള്ളൂ. കറാടക്കാരനല്ലേ കേസ് അവിടെ നിന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. നമ്മൾ ടീമേറ്റിൻ്റെ അടുത്താണ് കൊന്ന് ഇപ്പോൾ രണ്ടുപേരെ ബാക്കിയുള്ളൂ. അവരുടെ അടുത്താണ് രണ്ട് എം ബി ഫോർട്ടി ഉള്ളത്, പക്ഷേ എം ബി ഫൈവ് ഉള്ളത് ഡബിൾ. കറാടക്കാരൻ ഇങ്ങോട്ട് ഇരുന്നിട്ട് കേസ് ഞാൻ വിചാരിച്ചില്ല അപ്പുറത്തേക്ക് പോട്ടെ, അല്ലെങ്കിൽ ഏമോ ഇല്ല കേസ്. ഏമോ വാങ്ങാണ്ട് കളിക്കാൻ പറ്റത്തില്ല. ഏമോ വാങ്ങിയിട്ടുണ്ട്. ഈ സോംബി സ്പോണാന്നുകൊണ്ട് ഇടങ്ങാറാവുമെന്ന് ഇത് മറ്റേ ഇടങ്ങാറാക്കാം. മറ്റേ ആട് മീനാണ് ഈ സെയിം പോകുന്നത്. അയ്യോ, ഗൈസ്, നമ്മളിനി ഇതിനെ കൊന്നിട്ട് കാണിച്ചു തരാം. എല്ലാവരും അപ്പം സബ്സ്ക്രൈബ് പവർ ആക്കട്ടോ. ഗൈസ്, നമ്മൾ വന്നിട്ടുണ്ട്. അവനക്കാണ് ഇനി രണ്ട് മിനിറ്റും കൂടിയുള്ളൂ, അതിനുള്ളിൽ അവനെ കൊല്ലണം. അസാധ്യമാണ് ഗൈസ് അവനെ കൊല്ലാൻ പറ്റുന്നത്. അവനക്കാണെങ്കിൽ ഇരുപത്തി മൂന്ന് ഇതുണ്ട് ഹെൽത്ത്. എന്താ ചെയ്യുക ഗൈസ്? അതിനിടയ്ക്ക് ഞാൻ കുറേ കൂടി ചവലൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ പറ്റിയില്ല. നമ്മളെ വീഡിയോ ലെങ്ത് കൂടായിരിക്കും, നമ്മൾ കാണിച്ചില്ല. നമ്മൾ വീണ്ടും ചത്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ ഗൈസ്, നമ്മളെ ടീമിൽ ഇവനേ ഉള്ളൂ. ഇവനെങ്ങനെ പിടിച്ച് നിൽക്കണ നമുക്ക് ജയിക്കാൻ പറ്റില്ല. ഇവനാണ് മറ്റേ കർണാടകക്കാരൻ അടുത്തവൻ്റെ അവനാണ് കിടക്കുന്നത്. എന്താ ഇത് ഗൈസ്? കർണാടകക്കാരനല്ലേ, വെട്ടിക്കളാണ്, ബ്ലാക്ക് ബെൽറ്റൊക്കെ പൊട്ടിച്ചോളാണ് അവൻ്റെ. വേറെ ഒന്നും പറയാനില്ല. അവനാണ് ഇരുപത്തൊന്ന്. ആ നമ്മുടെ ടീമേറ്റ് സ്പോണായി. അവൻ അന്നേരം തന്നെ ചാവുകയും ചെയ്ത്. പിന്നെ ഞാൻ സ്പോണായി. എൻ്റെ പേരിൽ തന്നെ വരുന്നുണ്ട്. പോടാ വെച്ചാലേ എൻ്റെ കയ്യിൽ തന്നെ എത്തിക്കുന്ന കിട്ടുന്നത്. ഞാൻ ഗൈസ് ഇവിടെ ഒരു ഇത് രണ്ട് ഇതൊക്കെ ഉണ്ട്. നമ്മളെ മിഷൻ കണ്ണ് താഴെ വെക്കുന്ന നിലത്ത് വെക്കുന്ന നമ്മൾ കരാടക്കാരൻ നമ്മുടെ ലോകം നടിക്കുന്നുണ്ട്. അവനിക്ക് പത്തൊമ്പതായി. എന്തായാലും നമ്മൾ തോക്കും ഗൈസ്, ഒരു മിനിറ്റേ ഉള്ളൂ. അവനാണ് എൻ്റെ അടുത്ത് വാങ്ങി വന്ന്. ഞാൻ അവിടെ നിന്ന് ഓരോ വണ്ടി ഇങ്ങോട്ട് മൂഞ്ചിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവനാണ് മൂഞ്ചിയിട്ടുണ്ട്. അവൻ വേറെ ഡ്രസ്സെല്ലാം ഇട്ട് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ബ്ലാക്കൊക്കെ മാറ്റി. ഇപ്പോൾ തീ പുറത്തുണ്ട് അവനെ മേത്തുനിന്ന് കണ്ടോ. ഇപ്പം പിന്നെ ഒറ്റ കുത്തലായിരിക്കും, അല്ലെങ്കിൽ തുള്ളിയിലൂടെ വരും. ആ ആ ഞാൻ പറഞ്ഞ് ഗൈസ്, ഞാൻ ചത്തിട്ടുണ്ട്. അങ്ങനെ ഇവനാണ് ഉള്ളൂ. ഞങ്ങളുടെ ടീമത്തെ രണ്ടുപേര് നെറ്റ് വരാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഗൈസ്. രണ്ടുപേരും ജനിക്കും തന്നെ ഓലയും കൊന്നാളെ രണ്ടുപേര് നെറ്റ് വേണ്ട. ഇവനും കൂടിയേ ഉള്ളൂ. ഇവനും ഇപ്പം ഞാൻ ജനിക്കും ഗൈസ്. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. മാ ജനിച്ചിട്ടുണ്ട്. വേറെ പറയാനില്ല ഗൈസ്. ഇനി അമ്പത്താറ് സെക്കൻഡ് അത്രയേ ഉള്ളൂ. അമ്പത് സെക്കൻഡ് കൂടിയേ ഉള്ളൂ. നമുക്ക് നോക്കി നോക്കാം എങ്ങനെ കൊല്ലാൻ പറ്റും. ഞാൻ എന്തായാലും കൊല്ലത്തില്ലാന്നേ കേസ് പറയുന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ. അവനക്കാണെങ്കിലോ പത്തിനെട്ട് എച്ച് പി ഉണ്ട്. നമ്മുടെ ടീമേറ്റ് എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ നോക്കായിരുന്നു, ഒരു അഞ്ചെങ്കിലും ആക്കാൻ പറ്റിയിരുന്നു. നമുക്കങ്ങനെ ഇവരെ കൊല്ലണം. തോറ്റിക്കണമെങ്കിൽ ജയിച്ചിക്കണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ടോക്കൺ കിട്ടിയാൽ മതി. ടോക്കന് ഒരു നാൽപ്പതോ അമ്പതായിരം മതി നമുക്ക് ഇത് വാങ്ങേണ്ടിയിട്ട്. ഇങ്ങോട്ട് അവൻ എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എൻ്റെ മോനെ തുള്ളി. അയ്യോ ജസ്റ്റ് സീസ്. ഏ എന്തായാലും ഞാൻ തോറ്റെന്നാണ് ചേച്ചി പറയുന്നത്, വേറൊന്നുമില്ല. തോറ്റ് ഞാൻ. അയ്യോ അയ്യോ. നമുക്ക് ഇരുപത്തിനാല് മറ്റേ മിഷൻ കണ്ടു വാങ്ങാം ഗൈസ്. അതാ അവൻ എൻ്റെ അടുത്ത് തുള്ളി വന്ന് ഞാൻ നേരെ ഉറങ്ങിട്ട് ഇങ്ങോട്ട് വരട്ടെ ഗൈസ്. ആ ഇവിടെ ഞാൻ ചത്ത് ഗൈസ്. അവന്മാരെന്തോ ഇതുണ്ട്. വീണ്ടും പിന്നെ എന്താണ് ഗൈസ്, ഇവനും കൂടിയേ ഉള്ളൂ. എന്താ പറയുക വെച്ച് ചത്തോട്. എന്തായാലും ഇപ്പം തന്നെ കളി കഴിയും തോന്നി ഗൈസ്. ആകെ അത്ര ആ കളി കഴിഞ്ഞ് ഗൈസ് ഫീൽഡ് കാണിച്ച് കളി കഴിഞ്ഞ് അങ്ങനെ എൻ്റെ മോനെ ഒന്നും പറയാനില്ല. നമ്മൾ ഇരുപത്തിനാലാമത്തെ ഇതിലാണ് ഗൈസ് ഉള്ളത്. ഇതിൻ്റെ പേരെന്താ? ആ കില്ല് നമുക്ക് അമ്പത്തേഴുണ്ട്. ടീം എത്രയാ?
ആ എന്തോ ഗൈസ്, നമ്മളെ ഇത് കണ്ടോ, നമ്മൾ കൊടുത്ത ഇത് ഡാമേജ് ഉണ്ടോ? നമുക്ക് ലോബി പോയി നോക്കി നോക്കാം എത്ര ടോക്കൺ കിട്ടിയെന്ന്. അപ്പം ടോക്കൺ കിട്ടിയിട്ട് നമുക്ക് ഇതും കൂടി വാങ്ങാം ഗൈസ്. നമുക്ക് വലിയ വീഡിയോൻ്റെ ഇത് ലെങ്ത് കൂടും തോന്നുന്നു. നാൽപ്പത് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇപ്പം എത്രയായി നോക്കട്ടെ. ആ രണ്ടായിരത്തി മുപ്പത്തെട്ടായി ഗൈസ്. ഓ നൈസ്. നമ്മൾ വാങ്ങാൻ പോവുകയാണ്, വേറൊന്നുമില്ല. നൈസ് ഇമോട്ടാണ് ഗൈസ്. എനിക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ടു ഈ ഇമോട്ട്. ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു കമൻറ്റ് ചെയ്യുക. നമ്മളങ്ങനെ തിരക്ക് ഗൈസ് എടുത്തിട്ടുണ്ട്, അങ്ങനെ വേറൊന്നും പറയാനില്ല. നമുക്കത് ഇട്ട് നോക്കി നോക്കാം. ഏ ഇടുന്നതിന് മുമ്പിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്താൽ ഷെയർ ചെയ്യുക. നമ്മൾ അതിടാൻ പോവുകയാണ് ഗുയ്സ്. നമ്മളത് ഇതിൻ്റെ ഏത് മാറ്റും, ഇത് മാറ്റണ്ട, ഇത് മാറ്റണ്ട, ഇതും മാറ്റണ്ട, നമുക്ക് ഇത് മാറ്റാം ഗൈസ്. എടാ വന്നിട്ടില്ല, ഒന്നുകൂടെ വെക്കണം. അത് മാറ്റിയിട്ട് അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് ഇട്ട് നോക്കാം. മോനെ എന്താ ചേ വായിന്ന് എന്തൊക്കെയാ ഒലിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള guys. Bye guys, love you, take care. ഈ ഇമോട്ട് ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു കമൻറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോ വരുന്നവരെ bye guys. Bye guys, love you, take care, bye.